ശരിക്കും പാവയ്ക്ക വറുത്തത് തന്നെയാണ്.
അല്ലേ?
ഷേപ്പ് മറിയുന്നേ ഉള്ളൂ. ഇതിങ്ങനെയല്ലേ ഇരിക്കുക? പാവയ്ക്ക വറുത്തത് നമ്മളിങ്ങനെ
അമ്മേ, അമ്മ എന്നാ പണിയാ ചെയ്യുന്നേ?
ഇത് ചക്കയുടെ പാട കൊണ്ടാട്ടം ഉണ്ടാക്കാൻ കൊള്ളും. മുളക് പൊടിയും ഉപ്പും തിരുമ്മി വെയിലത്ത് വെച്ച് ഉണക്കും.
അപ്പൊ മുളക് പൊടി ഇടും ആദ്യം അല്ലേ?
ആദ്യം മുളക് പൊടി ഇടും.
വെള്ളമൊന്നും കൂടണ്ട?
വേണ്ട.
അത് മാത്രം തിരുമ്മി.
ഇതിങ്ങനെ തിരുമ്മി.
സാധാരണ ഇത് വറുത്ത് തിന്നുന്ന കണ്ടിട്ടുണ്ട് വെറുതെ.
വറുത്ത് തിന്നിട്ടുണ്ട്. ഞാൻ വറുത്ത് തിന്നിട്ടുണ്ട്. ഇത് നല്ലതാ, ഇത് വറുത്ത് തിന്നാന്.
ഈ കൊണ്ടാട്ടം ആക്കുന്ന ആദ്യമായിട്ടാ കാണുന്നത്.
കൊണ്ടാട്ടമാക്കും.
സാധാരണ നമ്മൾ ചക്ക വറുക്കുന്ന പോലെ പാടെ കുറേ പേര് വറുത്ത് കണ്ടിട്ടുണ്ട് അല്ലേ മേ?
അതെ, ഇത് നല്ലതാ കൊണ്ടാട്ടമാക്കി. ഇത് ഉണങ്ങി ഇങ്ങനെ
പാവയ്ക്ക പോലെ ചെറിയൊരു കയ്പും ഉണ്ടാവും അല്ലേ?
അതുണ്ട്, നല്ലതാ.
ഇനി വെയിലത്തുകൊണ്ട് വെക്കുവോ?
ഇനി ഇതിന് വെയിലത്ത് കൊണ്ട് വെക്കും. വെയിലത്ത് കൊണ്ട് വെച്ചിട്ട്.
എത്ര ദിവസത്തെ വെയിൽ കൊള്ളണം?
ഒരു ദിവസത്തെ വെയിൽ കൊണ്ടാ നല്ല വെയിലല്ലേ?
നല്ല വെയില, നല്ല വെയില്. ഉച്ചയാകുമ്പോ എടുക്കാൻ വേണമെങ്കിൽ അല്ലേ?
ആ, ഉച്ചയല്ലെങ്കിൽ നമുക്ക് വൈകിട്ടാലും എടുക്കാം, 4 മണിയെങ്കിലും. പണ്ട് നമ്മൾ ഈ മലബാറിലൊക്കെ വരുന്ന സമയത്തുണ്ടല്ലോ, നാട്ടിൽ നിന്നൊക്കെ വരുമ്പോ ഇവിടെ വരുമ്പോ ചക്ക അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. ഇത് വേറെ സ്ഥലമൊക്കെ മേടിച്ചിട്ട് എല്ലാം നമ്മൾ കൃഷി ചെയ്യുന്നതല്ലേ. ആ സമയത്ത് ചക്കയില്ല. അന്നേരം നമ്മൾ എവിടുന്നെങ്കിലും ഇവിടെ നേരത്തെ താമസിക്കുന്നവർക്ക് പ്ലാവൊക്കെ ഉണ്ടല്ലോ, അവരുടെ അവിടുന്ന് പ്ലാവിൽ നമ്മൾ പാട്ടം പിടിക്കും.
അത് പപ്പയും ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് പാട്ടം പിടിക്കല്.
എന്നിട്ട് നമ്മൾ ചക്ക ഇട്ട് ഇത്ര രൂപ അങ്ങനെ ആ കണക്കിന് അന്ന് അങ്ങനെയൊക്കെയാ ചക്ക തിന്നോണ്ടിരുന്നത്.
ഒരു പ്ലാവിന് ഇത്ര രൂപ.
ചക്കയോ തേങ്ങയോ വല്ലതും ഉണ്ടായിരുന്നോ? ഒന്നുമില്ല അന്ന്. പിന്നെ ഇതെല്ലാം നമ്മൾ അങ്ങനെ ഇങ്ങനെ അങ്ങ്
ചക്ക കൊണ്ടുവന്ന പല ഉപയോഗ. ചക്ക കൊണ്ട് അപ്പം ആക്കാം, കുരു കറി വെക്കാൻ എടുക്കാം, കൂഞ്ഞിൽ കറി വെക്കും.
ചക്ക കറി വെക്കാം, കൂഞ്ഞില് കറി വെച്ചിട്ടുണ്ട്.
കൂഞ്ഞിൽ എങ്ങനെയാ?
ചക്കക്കുരും കൂടി കറി വെച്ചിട്ടുണ്ട്.
ആണല്ലേ?
വെച്ചിട്ടുണ്ട്.
അതൊരു കാലം. പക്ഷെ അന്ന് അസുഖമില്ലല്ലോ ഇത്ര.
ഇല്ല. അപ്പൊ ഇന്ന് ഇതൊക്കെ തിന്നാൻ തോന്നുവോ?
ഇന്ന് എല്ലാവർക്കും നല്ല നല്ല
അല്ല, ചക്കക്കുരു പോലും ആരും ഒരുക്കി കറി വെക്കല, ഒരുക്കാനൊക്കെ മടിയല്ലേ, എന്ത് പണിയാ. അപ്പം വേറെ എന്തെങ്കിലും വെക്കും. അതൊക്കെ മായമില്ലാത്ത ഒരു കറിയാണ് ചക്കക്കുരു ഒക്കെ.
അതെ അപ്പൊ ഇത് വെയിലത്ത് കൊണ്ട് വെക്കാം അല്ലേ?
വെയിലത്ത് കൊണ്ടുവെക്കാം.
അമ്മ വെയിലത്ത് വെക്കാൻ കൊണ്ടുപോകാം അല്ലേ?
അതെ, നിരത്തി വെക്കാം.
നേരത്തെ ഇടണം അല്ലേ? ഇതുണ്ടോ അമ്മയുടെ കൊണ്ടാട്ടമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി വന്നല്ലേ അമ്മേ? ശരിക്കും ഒരു വെയിലൊന്നും കൊണ്ടില്ല കേട്ടോ. ഉച്ചയാകുമ്പോഴേ അമ്മ വാരി. വേഗം ഉണങ്ങും. അപ്പൊ അമ്മ ചട്ടിയൊക്കെ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് വറുത്ത് കാണിക്കാൻ വേണ്ടിയല്ലേ അമ്മേ? ഓ വേഗം നയ്യല്ലേ അമ്മേ? എണ്ണ നന്നായിട്ട് ചൂടായി.
നമുക്കിത് വറക്കാം.
വേഗം നാവും അല്ലേ? അത്ര മുഴുവൻ ഇടണ്ട.
അതേണ്ട.
ആയോ അമ്മേ?
ആയി ആയി, അല്ല
ഓഫാക്കുന്ന ഇനി അല്ലേ?
കരിഞ്ഞു പോകും.
ഓ, ഇടുന്ന പാട റെഡിയാവും. കുറച്ചങ്ങോട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കരിയോ മിക്കവായിരിക്കും അല്ലേ?
അതെ.
അപ്പൊ ഇതാണ് കൊണ്ടാട്ടം.
ഷീന ഒന്ന് തിന്നു നോക്ക്.
ചൂടാണോ? ചൂട് ചൂട്.
തണുക്കട്ടെ.
ഇത് ശരിക്കും കുറെ ഇങ്ങനെ നമ്മൾ ചക്കവറുത്ത തിന്നുന്ന പോലെ തിന്നാൻ പറ്റിയതാ.
ആ, ഇത് കൊണ്ടാട്ടം. ഈ പാവയ്ക്ക വറുത്തത് ഇത്ര അധികം തിന്നും ആരെങ്കിലും?
ഇല്ലില്ല, ഞാൻ തിന്നും.
അല്ല, കൊണ്ടാട്ടം എന്നൊക്കെ പറയുന്നുണ്ട്, അത് ഇത്ര ഗുണമുണ്ടോ?
ആ, അങ്ങനെ തിന്നിയല്ല, ചോറിന് മാത്രമല്ലേ തിന്നാൻ പറ്റൂ അല്ലേ?
ഒരു കുറച്ച് ആ ചോറിന്റെ കൂടെ.
അപ്പൊ ഞാൻ തിന്നാൻ പോരാ. ശരിക്കും പാവയ്ക്ക വറുത്ത പോലെ ഉണ്ടമ്മേ. ആ ഒരു പാവയ്ക്കയുടെ അതേ ടേസ്റ്റ്, അതിൻ്റെ കൂടെ ആ ഒരു കയ്പും ഉപ്പും എരിവും രസമുണ്ട്. പൊള്ളല്ലേ മാം? സംഭവം അടിപൊളി കേട്ടോ. ഇത്രയൊക്കെ ഐഡിയ ഇരുന്നിട്ട് നമുക്ക് നേരത്തെ പ്രയോഗിച്ചുകൂടായിരുന്നോ? അപ്പം പാവയ്ക്കില്ലാതെ നമ്മൾ പാവയ്ക്ക കൊണ്ടാട്ടം ആക്കിയല്ലേ മാം? ഇത് ശരിക്കും നല്ല രസമുണ്ട്. ചൂട് ചോറിൻ്റെ കൂടിയൊക്കെ പൊടിച്ചേ.
ശരിക്കും പാവയ്ക്ക വറുത്തത് തന്നെയാണ്.
അല്ലേ?
ഷേപ്പ് മറിയുന്നേ ഉള്ളൂ.
ശരി.
ഇതിങ്ങനെയല്ലേ ഇരിക്കുക? പാവയ്ക്ക വറുത്തത് നമ്മളിങ്ങനെ.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ പാവയ്ക്ക വിശേഷം അല്ലേ മാം? ഞാനും അമ്മയും കൂടി ഒരുമിച്ച് ടേസ്റ്റ് ചെയ്യാൻ ഇരുന്നിട്ടുണ്ട്. ഇതാ പ്രശ്നം, ചിരി ഉണ്ടാവുള്ളൂ, ടേസ്റ്റ് പറയുന്നുണ്ടാവും. അപ്പോഴേ ഞങ്ങൾ ചിരിച്ചിരിച്ച് മടുത്തു പാവയ്ക്ക വറുത്തൊക്കെ കൂട്ടിയിട്ട്. അപ്പം പുതിയ കണ്ടുപിടുത്തങ്ങളുമായിട്ടേ പുതിയ വീഡിയോ കാണാല്ലേ മേ?
ഇത് പുതിയ കണ്ടുപിടുത്തം, ഇത് പഴഞ്ചനല്ലേ? പണ്ടേ ഉള്ളത് പുതിയ കണ്ടുപിടുത്തം പറഞ്ഞാൽ അങ്ങനെ ശരിയാണ്.
ഇത് ഞാൻ എന്റെ അനുഭവത്തിൽ പുതിയ കണ്ടുപിടുത്തം, അമ്മയുടെ പഴയ കണ്ടുപിടുത്തം എന്റെ പുതിയ കണ്ടുപിടുത്തമായിട്ട് നമുക്കിനി പുതിയ വീഡിയോ കാണാല്ലേ?
ശരിക്കും പുതിയ കണ്ടുപിടുത്തം.
ടാറ്റ.